അപ്പം ഞാൻ ഇന്ന് തിരുവോണ സദ്യ കഴിക്കട്ടെ. ഹൈ, അവിയൽ, പാവക്ക, ഓലൻ, ക്യാബേജ്, കാളൻ, മാങ്ങാച്ചാർ. ആ ഓലനില്ലേ?
ഓലനൊന്നും അതിലില്ല.
ഷോറി, അതവിടെ വെക്ക്.
വെളുത്തിരിക്കുന്ന.
ആ, അപ്പം ഇത് എന്നിട്ടാണ് എലിശ്ശേരി, സോറി, ഓലനല്ലേ, എലിശ്ശേരിയാണ് മാർക്ക്, എരിശ്ശേരി എന്തെങ്കിലും ആകട്ടെ.
ശരി.
പിന്നെ ഇഞ്ചിക്കറി, കാവറുത്തത്, ഉപ്പേരി, ഒരു പഴം, പപ്പടം.
മണ്ണൊക്കെ
ആ യെസ്.
റീഫിൽ ചെയ്യട്ടെ, റീഫിൽ ചെയ്യട്ടെ, റീഫിൽ ചെയ്യട്ടെ.
വില്ലേല്ലേ?
ആ, റീഫിൽ ചെയ്തു, റീഫിൽ ചെയ്തു. Thank you, thank you. അപ്പം ഞാൻ കഴിക്കട്ടെ ഗൈസ്. ഹൈ ഹൈ ഹൈ, ഞാൻ നന്നായിട്ട് ഇങ്ങനെ അങ്ങട് കുഴക്കണം.
തെന്നിയല്ലേ ചേട്ടന്?
അല്പം ആ പപ്പടം എടുത്തുകൊണ്ടെങ്കിൽ ഒരു ക്രിസ്മസ് ഫീൽ ചെയ്യും. ഹൈ ഹൈ.
ചിപ്സൊക്കെ കൊണ്ടുപോയി.
ഉം. ഉം. എല്ലാ കറികളും കുറേശ്ശെ കുറേശ്ശെ കൂട്ടി കഴിക്കണം.
പിന്നെ
ഇനി ഇഞ്ചി.
ആര്?
ആര് തന്നു? ഇഞ്ചിയാണ്, ഇഞ്ചി.
അവിടെ ഒരു വാഴ.
ഉം.
എന്താ കാണിക്കണേ? പോട്ടെ.
കുറച്ചല്ലേ. ഉം. ഇനി അച്ചാർ. പായസം വെച്ചത് എൻ്റെ മോള്. ഓ, എക്സ്ട്രാ പഴവും പരിപ്പും പാലടയും. ഓ. ഉം. അച്ചാറിന് കുറച്ച് ഉപ്പ് കൂടുതലാണ്. അച്ചാറിനെ മേടിച്ചത് കാരണേ.
മേടിച്ച.
ഈ പാക്ക് ചെയ്ത് വരുന്ന അച്ചാറുകൾക്ക് ഏത് ബ്രാൻഡാണെങ്കിലും ഉപ്പ് എന്തിനാ അവർ കൂട്ടിയിടണം? ചീത്തയെ പോയിരിക്കാൻ.
നീങ്ങിരി.
ക്യാബേജ് ഓൾ ടൈം ഫേവറേറ്റ്, കാളൻ.
അപ്പൊ ഇവിടെ വെച്ച് ഞാൻ ഒരു വാഴ നേഴ്സറിന്റെ അവിടെയാണോ?
ഉം.
ഇത് ക്വാർട്ടേഴ്സ് വാഴ വെക്കണ വാഴ തെക്കറ്റത്തല്ല, ഇവിടെ
അവിയൽ.
നേഴ്സറിയുടെ.
ചെടിയുടെ ബോർഡില്.
എലിശ്ശേരി.
കാള.
ഉം. ഇനി പാവക്ക ഉണ്ട്. അപ്പോൾ ഒരു സൈഡിൽ നിന്നെല്ലാം ഞാൻ കഴിച്ചു കഴിഞ്ഞു.
ഇഞ്ചിക്കറി അവിടെ ഉണ്ടോ?
എന്താ രസമല്ലേ? ഉം. ഉവ്വ.
ഞാൻ കണ്ടില്ല.
ഉം. അതിന് onasadhay ഫിനിഷ് ചെയ്തിട്ട് വരട്ടെ ഗൈസ്. അവിടെ ഗോതമ്പ്, അവിടെ ഗോതമ്പ് നല്ല
ഞങ്ങളുടെ അങ്ങോട്ട് ഗോതമ്പ. പക്ഷെ ഗോതമ്പ് പായസം നല്ലതാണ് കേട്ടോ എനിക്കിപ്പോ.
ആ ഗോതമ്പ് പായസം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു, സദ്യയൊക്കെ ഉണ്ടായിരുന്നു, അടപ്രഥമനും ഉണ്ടായിരുന്നു, ഗോതമ്പും ഉണ്ടായിരുന്നു.
പണ്ട് ഗോതമ്പ് ഇങ്ങോട്ടാണ് പരിപ്പ്. ഞങ്ങളുടെ അങ്ങോട്ട് സദ്യക്കൊക്കെ ആദ്യം ഗോതമ്പായിരുന്നു.
I I
പിന്നെ ഇപ്പൊ എല്ലാരും പരിപ്പൊക്കെ.
പരിപ്പിനെ വെട്ടാനായിട്ട് ഇനി പായസം വേറെ ജനിക്കണം.
നല്ല ടേസ്റ്റാ ഗോതമ്പ് പായസം.
ഹെവി സാധനം. അതടിച്ചങ്ങട് onasadhyam കഴിച്ചിട്ടങ്ങോട്ട് കിടന്നുണ്ടല്ല, പിന്നെ എ ക്ലാസ് ഉറക്കമൊരുക്കോളൂ അല്ലേ? ശരിയല്ലേ? പരിപ്പ് പായസം കഴിച്ച് ഇനി പാലട. ഉം. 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 ഉം.
ആ ഉടുപ്പില് എന്തോ കറയായിരുന്നല്ലോ, കറിയുടെ എന്തോ. ദേ ഫ്രണ്ടിൽ തന്നെ
ഉം. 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 ഉപ്പേരി വേണമെങ്കിൽ കഴിച്ചോ.
എന്റെ
എടുത്തോ. ഉം. ഞാൻ ഫിനിഷ് ചെയ്തു.
ആ ആര്യയുടെ ഉടുപ്പ് അങ്ങനെ.
Say cheese. Say cheese.
ചേട്ടൻ വീഡിയോ എടുത്തല്ലേ?